നമസ്കാരം, ഞാൻ Nandu Kavalam. ലോകത്തിനിപ്പോൾ എന്തൊരു സ്പീഡാണല്ലേ. കോവിഡ് കാലത്ത് നമ്മൾ ഒന്നൊന്നര വർഷം വീട്ടിലിരുന്നവരാണ്, ഒന്നും ചെയ്യാനാവാതെ. അതുവരെ നമ്മൾ പുറത്ത് പാറി നടക്കുകയായിരുന്നു. അങ്ങനെ പാറി നടന്ന നമ്മൾ ഒരു കൂട്ടിലും കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷികളും മൃഗങ്ങളുമെല്ലാം പുറത്തുമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. പക്ഷെ അതെല്ലാം നമ്മൾ മറന്നു. മറവി നമുക്ക് വലിയൊരു അനുഗ്രഹമാണ് മനുഷ്യർക്ക്, ചിലപ്പോൾ ദ്രോഹവും. അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും മറന്നു പോകുമ്പോൾ അവയെല്ലാം ഓർക്കാനായി നമുക്കിപ്പോൾ ഓരോ ദിനങ്ങളുണ്ട്. നമ്മളെ പെറ്റ നമ്മുടെ അമ്മയെ ഓർക്കാൻ മാതൃദിനം, മദേഴ്സ് ഡേ. നമ്മുടെ കാമുകിയെ ഓർക്കാൻ വാലന്റൈൻസ് ഡേ. ഭാര്യയെ ഓർക്കാനൊരു ദിവസം, ഭർത്താവിനെ ഓർക്കാനൊരു ദിവസം, മകനെ ഓർക്കാനൊരു ദിവസം, മകളെ ഓർക്കാനൊരു ദിവസം. അങ്ങനെ നമ്മൾ ഡയറി മുഴുവനും മുന്നൂറ്ററുപത് ദിവസം എഴുതിയിട്ടിരിക്കുകയാണ് ഓരോരുത്തരെ ഓർക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ മറന്നുപോകും. നമ്മളത് നമ്മളത് മറന്നു കഴിഞ്ഞാൽ നമ്മളെ ഓർപ്പിക്കാൻ പാശ്ചാത്യ ശക്തികൾ എങ്ങനെ വലിയ വലിയ കമ്പനികൾ നമ്മളെ അത് ഓർമ്മിപ്പിക്കും. അന്ന് നമ്മൾ കാർഡ് മേടിക്കണം, നമ്മൾ ചുവന്ന ഹൃദയം മേടിക്കണം, അങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ. അതൊരുപാട് പേര് അങ്ങനെ കണ്ണടച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിലുമൊക്കെ ഇവർ ഓർക്കുന്നുണ്ടല്ലോ അച്ഛനും അമ്മയൊക്കെ. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ മുന്നൂറ്ററുപത് ദിവസത്തിൽ ആ ഒരു ദിവസം പോലും അച്ഛനെയും അമ്മയും ഓർക്കാത്തവരൊക്കെ ഉണ്ടാവാം. പറയാൻ പോകുന്നത് ഒരു അമ്മയുടെയും മകൻ്റെയും കഥയാണ്. ഈ അമ്മ കാട്ടിൽ പോയി വിറകൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്ന് ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റ് അങ്ങനെയൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊരു മകനാണുള്ളത്. ഈ മകൻ എന്ന് പറയുന്നവൻ വളർന്നു വരുംതോറും വലിയൊരു വഴക്കാളിയും ഗുണ്ടയുമായി മാറി. അപ്പോൾ അവന് ആൾക്കാരെ ദ്രോഹിക്കുക, പിടിച്ചു പറിക്കുക, ഇതൊക്കെയാണ് അവൻ്റെ ജോലി. ഒരു ദിവസം വൈകുന്നേരം മദ്യപിച്ച് ഇവൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനോട് വീണ്ടും മദ്യപിക്കാനായി ഈ അമ്മയോട് പൈസ ചോദിക്കുകയാണ് ഇവൻ. അപ്പം അമ്മയുടെ കൊടുക്കാനില്ല. അമ്മയ്ക്ക് ആ പാടെ ഇച്ചിരി അരിയും കുറച്ച് പച്ചക്കറിയും മേടിക്കാനുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിലും അവർക്ക് ജോലി എടുത്ത് വേണം. ഇവൻ അഞ്ച് പൈസ കൊടുക്കില്ല. അപ്പോൾ ഈ ഈ മകൻ എന്ത് ചെയ്തു? ഈ അമ്മയെ പൈസ കൊടുക്കാത്ത ദേഷ്യത്തിൽ തല്ലി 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 ബോധം കെടുത്തി. അമ്മ അങ്ങനെ വീണ് കിടക്കുകയാണ്. ദേഷ്യം സഹിക്കാതെ എന്നിട്ടരിശം തീരാഞ്ഞിട്ടവൻ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പണ്ടത്തെ നമ്പ്യാരുടെ കുഞ്ചൻ നമ്പ്യാരുടെ വാചകം പോലെ ഇവൻ ആ അമ്മയെടുത്ത് തോളത്തിട്ട് കാട്ടിൽ കൊണ്ട് കളയാനായി പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഒറ്റത്തടി പാലമുണ്ട്. ഈ പാലത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാട്ടിലേക്കുള്ള ഒരു പാലമാണ്. ഒരു തടി മാത്രമേ ഉള്ളൂ. താഴെ ചീങ്ങണ്ണിയും മുതലയും എല്ലാം വിഹരിക്കുന്ന ഒരു പുഴയാണ്. ആ പുഴ അത് ചീങ്ങണ്ണിയും മുതലയും ഉണ്ടെന്ന് മാത്രമല്ല, വീണ് കഴിഞ്ഞാൽ പാറയിലെല്ലാം തട്ടി ഛിന്ന ഭിന്നമായി പോകും ശരീരം. ഈ അമ്മയുടെ ശരീരവുമായി അമ്മയുടെ ബോധം കെട്ട ശരീരവും തോളത്തിട്ട് ഇവൻ അതുവഴി ഇങ്ങനെ മദ്യപിച്ചവനാണ്. അങ്ങനെ പാലത്തിൽ കൂടി പോകുമ്പോൾ നടുക്കെത്തുമ്പോൾ ഇവൻ ആരോ എന്തോ പറയുന്നത് പോലെ തോന്നി. ഇവൻ കാതോർത്തു. അപ്പോൾ ഇവൻ കേട്ടതെന്താണ്? ഈ ബോധരഹിതയായി ഇവൻ മുറിവേറ്റ് ഇവൻ്റെ തോളത്ത് കിടക്കുന്ന അമ്മയുടെ ചങ്ക്, അമ്മയുടെ ഹൃദയം പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്, എൻ്റെ മകൻ താഴെ വീഴരുതേ, അവനൊന്നും പറ്റരുതേ, താഴെ മുതലയും ചീങ്ങണ്ണിയുമൊക്കെയുള്ള പാറക്കെട്ടൊക്കെ ഉള്ള അപകടം പിടിച്ച സ്ഥലമാണ്, അവന് മുറിവേൽക്കരുതേ, അവന് പരിക്കേൽക്കരുതേ, അവനെ ദൈവമേ നീ സുരക്ഷിതമായി അപ്പുറത്തെത്തിക്കണമേ. അതാണ് ഒരു അമ്മ.
ഇതിൽ നിന്നെന്താണ് മനസ്സിലാകുന്നത്? നമുക്ക് അച്ഛനെ അമ്മയെ ഓർക്കാൻ ഒരു ദിവസത്തിൻ്റെ ആവശ്യമില്ല. എപ്പോഴും നമ്മുടെ ഓർമ്മകളിൽ, നമ്മുടെ സ്നേഹത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ അവരുണ്ടായിരിക്കണം. ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളും നമ്മളെ അതേപോലെ സ്നേഹിക്കും. ഇത് എല്ലാവരും ഇന്നത്തെ കാലത്ത് ഓർക്കേണ്ട ഒരു, ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. Never forget your mother and father. അവരുള്ളപ്പോൾ അവരുടെ വിലയറിയില്ല. അവരെ നിങ്ങൾ സ്നേഹപൂർവ്വം താലോലിച്ച് മതിയാവോളം സ്നേഹം കൊടുത്ത്, മതിയാവാത്തിടത്തോളം സ്നേഹം കൊടുത്ത് അവരെ നിങ്ങൾ കൂടെ നെഞ്ചിലേറ്റുക. നന്ദി, നമസ്കാരം.